വിശുദ്ധ മദീനയിലെത്തി രണ്ടാമത്തെ ദിവസമാണിന്ന്. ഇന്ന് നമ്മൾ മദീനയിലെ ചരിത്ര പ്രസിദ്ധമായ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കാനും ഒരുപാട് പള്ളികൾ കാണാനും അതോടുകൂടെ ഉഹദ് ശുഹദാക്കളെയും ഖന്ദഖിലെ ശുഹദാക്കളൊക്കെ സിയാറത്ത് ചെയ്യാനുള്ളൊരു യാത്ര. ആദ്യം തന്നെ നമ്മൾ പുറപ്പെടുന്നത് ഉഹദിലേക്കാണ്. ഉഹദ് മലയെക്കുറിച്ചും ഉഹദ് യുദ്ധത്തെക്കുറിച്ചൊക്കെ നമ്മളൊക്കെ ഒരുപാട് കേട്ടതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് മല കാണാൻ വേണ്ടി എല്ലാ ശനിയാഴ്ചയും നടന്നും വാഹനം കയറിയും വരാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഉഹദ് മല സ്വർഗത്തിലെ മലയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മല കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നുവെന്നും അതുപോലെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ വഫാത്തിൻ്റെ തൊട്ടു മുൻപ് വരെ ഉഹദ് ശുഹദാക്കളെ സിയാറത്ത് ചെയ്യാനും ഉഹദ് മലക്കെ സന്ദർശിക്കാനും ഉഹദ് മല കാണാനും വരാറുണ്ടായിരുന്നു എന്ന ഹദീസുകളും ചരിത്രങ്ങളൊക്കെ നമ്മൾ നമ്മളെ ബസ്സിൽ യാത്രക്കാർക്കൊക്കെ വിശദീകരിച്ചു കൊടുത്തു. ഉഹദ് മല സ്വർഗത്തിലെ മലയാണെന്ന് പറഞ്ഞപ്പം തന്നെ നമ്മളെ യാത്രക്കാർക്കൊക്കെ വലിയ ആവേശമായി. എന്തൊരു സന്തോഷമാണ് നമ്മളെ ഭൂമി ലോകത്ത് വെച്ച് ആ മല കാണാൻ പറ്റുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കൊരാവേശമാണ്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉഹദ് ഇസ്ലാമിക ചരിത്രത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നതിന് ശേഷം രണ്ടാമത്തെ യുദ്ധമാണ് ഉഹദ് യുദ്ധം. ബദറിൽ ശത്രുക്കൾക്ക് വലിയ പരാജയമേൽക്കേണ്ടി വന്നു. ആ പരാജയത്തിൻ്റെ ഒരു പ്രതികാര ബുദ്ധിയായിട്ടാണ് ഉഹദ് ഉണ്ടാകുന്നത് തന്നെ. അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന ആ സ്വത്ത്, ഏത് ബദറിന് കാരണമായ മക്കയിൽ ഉപേക്ഷിച്ച മുസ്ലിമീങ്ങളുടെ സ്വത്ത്, അത് ദാറുന്നദ്വയിൽ കൊണ്ടുപോയി വെച്ചു. അതിൻ്റെ ലാഭങ്ങൾ മുഴുവനും കൊണ്ടുപോയി വെച്ചു എന്നല്ലാതെ അത് വീതിക്കാനോ ഒന്നും അവർ മുൻകൈയെടുത്തില്ല. കാരണം അത്രയും ശോകമുഖമായിരുന്നു മക്കയുടെ അവസ്ഥ. ഈ ബദർ യുദ്ധത്തിൽ ഒരുപാട് ശത്രുക്കളുടെ നേതാക്കൾ മരണപ്പെട്ടല്ലോ. അതിന് പകരം വീട്ടാൻ വേണ്ടി തന്ത്രങ്ങൾ മെനയുകയായിരുന്നു അബൂ ജഹലിൻ്റെ മകൻ ഇക്രിമയും അബൂ സുഫിയാനും അബ്ദുല്ലാഹിബിൻ അബി റവാഹയും. പിൽക്കാലത്ത് അവരൊക്കെ മുസ്ലിമായിട്ടോ റളിയല്ലാഹു അൻഹും അവർ മക്കയിൽ വെച്ച് തന്ത്രങ്ങൾ മെനിയായിരുന്നു. ഈ വിവരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പയായ അബൂ ത്വാലിബിൻ്റെ മകൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്ക് വിവരം പറഞ്ഞയച്ചു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഖുബയിലാണ് ഉണ്ടായിരുന്നത്. അവിടുന്ന് ആ കത്ത് വാങ്ങി വായിച്ചു. വിവരം രഹസ്യമാക്കി വെക്കാൻ പറഞ്ഞു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ വന്നു സ്വഹാബികളുമായി ചർച്ച നടത്തി. നമ്മെ ആക്രമിക്കാൻ വേണ്ടി മക്കക്കാർ പുറപ്പെടുന്നു എന്നുള്ള വിവരം സ്വഹാബികളുമായി ചർച്ച ചെയ്തു. പലരും പല അഭിപ്രായം പറഞ്ഞു. അവസാനം അവരൊരു തീരുമാനത്തിലെത്തി. നമ്മെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരികയാണെങ്കിൽ മാത്രം നമുക്ക് പ്രതിരോധിച്ചാൽ മതി, അങ്ങോട്ട് പോയിട്ട് നമുക്കെന്താ വേണ്ട, ആക്രമിക്കണ്ട. ആ അഭിപ്രായത്തിൽ എല്ലാവരും യോജിച്ചു. മക്കയിലെ ശത്രുക്കൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയുടെ തൊട്ടടുത്തുള്ള ഉഹദിലെത്തി. ഈ വിവരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും അറിയുകയും വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയുധമെടുത്തുകൊണ്ട് യുദ്ധത്തിന് തയ്യാറാവാനും ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ നിസ്കാര ശേഷം ആയുധങ്ങൾ അണിഞ്ഞു, പരിച അണിഞ്ഞു യുദ്ധത്തിന് പുറപ്പെടു പുറപ്പെട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ വെറും ആയിരം പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ അതിൽ തന്നെ മുന്നൂറോളം മുനാഫിഖീങ്ങൾ ഉണ്ടായിരുന്നു. അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂലിൻ്റെ നേതൃത്വത്തിലെല്ലാം അവർ വഴിയിൽ വെച്ച് ഞങ്ങൾ യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞ് പിന്മാറി. ബാക്കി എഴുന്നൂറ് പേരുമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദിലേക്ക് പോകുന്നത്. ശത്രുക്കളാണെങ്കിൽ എല്ലാവിധ യുദ്ധത്തിന് തയ്യാറായിട്ട് ആയിരക്കണക്കിന് ആളുകളുമായിട്ടാണ് അവർ വന്നത്. എന്നാൽ മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് വെറും എഴുന്നൂറ് പേർ മാത്രം. ഈ ചെറു സംഘമാണ് ആർക്ക് ശത്രുക്കൾക്കെതിരെ പോരാടാൻ നിൽക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളും ഉഹദിലെത്തി. ആ ഉഹദിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായൊരു ചെറിയൊരു മലയുണ്ട്. ഇന്ന് ആ മലയെ ജബൽ റുമാത്ത് എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ പേര് അതിൻ്റെ മുകളിൽ അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ അമ്പത് അമ്പെയ്ത്തുകാരെ, നല്ല ശക്തരായ അമ്പെയ്ത്തുകാരെ നിർത്തി. എന്നിട്ട് അവരോട് ചെറിയ നിർദ്ദേശങ്ങൾ നൽകി. യുദ്ധം അവസാനിച്ചാലും ഞാൻ ഇറങ്ങാൻ പറഞ്ഞാൽ മാത്രമേ, എൻ്റെ സമ്മതം കിട്ടിയാൽ മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ എന്നവർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു. ശത്രുപക്ഷത്തെ പതാകവാഹകരായ ത്വൽഹയെ പോലെയുള്ളവർ വധിക്കപ്പെട്ടപ്പോൾ, കൊല്ലപ്പെട്ടപ്പോൾ ശത്രുക്കൾ പിന്തിരിഞ്ഞോടി. മുസ്ലിമീങ്ങളൊക്കെ ഗനീമത്ത് പൊറുക്കിയെടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ആ സമയത്ത് ആ മലയിൽ നിന്ന് കുറഞ്ഞ പേര് താഴെ ഇറങ്ങി. ഇത് ഖാലിദ് ബിൻ വലീദ് അന്ന് ശത്രുപക്ഷത്തായിരുന്നു, പിൽക്കാലത്ത് മുസ്ലിമായി. അവർ കാണുകയും അവർ ഇരച്ച് കയറി വരികയും ശക്തമായ പോരാട്ടം നടത്തുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതാകവാഹകരായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിനൊക്കെ വധിക്കപ്പെട്ടു. ആ സമയം മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ ഒരു മുഖം പോലുള്ള വലിയൊരു സ്വഹാബിയായിരുന്നു. അവർ വധിക്കപ്പെട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വധിച്ചു, അവർ കൊല ചെയ്യപ്പെട്ടു എന്നൊരു കിംവദന്തി മുസ്ലിമുകൾക്കിടയിൽ പരക്കാൻ തുടങ്ങി. അങ്ങനെ മുസ്ലിമീങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഛിന്ന ഭിന്നമായി പോയി. ശത്രുക്കൾ ഇരച്ചു കയറാൻ തുടങ്ങി. ആ യുദ്ധത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് മുറിവേൽക്കേണ്ടി വരെ വന്നു. ഈ യുദ്ധത്തിൽ എഴുപതോളം സ്വഹാബികളാ ഷഹീദായത്. ഏറ്റവും വലിയ വേദന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാമെല്ലാമായ ഇസ്ലാമിക ദഅവത്ത് പരസ്യമാക്കാൻ വേണ്ടി മുന്നിൽ നിന്ന ഹംസ റളിയല്ലാഹു അൻഹു, സയ്യിദ് ശുഹദാ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്തായിരുന്നു. അവിടുത്തെ സഹിക്കാൻ കഴിയുന്നതിനേക്കാളും അപ്പുറമായിരുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, ഹംസ റളിയല്ലാഹുവിന് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുന്നത് പോലെ മറ്റൊരു സമയത്തും ഞാൻ കരയുന്നത് കണ്ടിട്ടില്ല. അത്രയും വലിയ സങ്കടമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അവിടുത്തെ കഥകളൊക്കെ പിന്നീട് ഇൻഷാ അല്ലാഹ് പറയാം. അള്ളാഹു താല നമുക്ക് ഉഹദ് ശുഹദാക്കളെ സിയാറത്ത് ചെയ്യാനും ഉഹദിലെ പ്രധാനപ്പെട്ട ഉഹദ് മലയും ജബൽ റുമാത്തും ഒക്കെ കാണാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.